പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara gold and diamonds, Edappal.
ഗോൾഡ് മർച്ചന്റ് ജില്ലാ സമ്മേളനം ജനുവരി പതിനാലിന് മലപ്പുറത്ത് വെച്ച് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മന്ത്രി വി അബ്ദുറഹ്മാൻ, എം എൽ എമാരായ കെ ഉബൈദുള്ള, എ പി അനിൽകുമാർ, സംഘടനയുടെ സംസ്ഥാന president doctor B Govindan, general secretary K Surendran, treasurer advocate Abdul Nasar തുടങ്ങിയവർ പങ്കെടുക്കും. സമ്മേളന പ്രചരണാർത്ഥം തിരൂരിൽ നടന്ന ഏരിയ പ്രവർത്തക കൺവെൻഷൻ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ അസീസ് ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലയിലെ ഇരുപത്തിരണ്ടാമത്തെ യൂണിറ്റാണ് ഇന്ന് നമ്മൾ പങ്കെടുക്കുന്ന യോഗം. ഇതോടുകൂടി ഈ യോഗം അവസാനിച്ചു. യൂണിറ്റ് തല യോഗം. ഈ യൂണിറ്റ് തല യോഗം എന്തിനാണ് സംഘടിപ്പിച്ചതെന്ന് ചോദിച്ചാൽ, രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം നമ്മുടെ ജില്ലാ സമ്മേളനം വരികയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാലാം തീയതി. അതിനെ എങ്ങനെ നമ്മൾ ഗംഭീരമാക്കണമെന്നുള്ള ആലോചന യോഗവും നിങ്ങളെ ക്ഷണിക്കാൻ വേണ്ടി നേരിട്ട് വന്നതാണ്. സാധാരണ ചിലപ്പോൾ നമ്മൾ വാട്സപ്പ് കൂടെ ഒക്കെ ആയിരിക്കും ക്ഷണങ്ങൾ. അത് പോരാ, ഓരോ മെമ്പർമാരെയും നേരിട്ട് കണ്ട് ഈ യോഗം നമ്മുടെ പരിപാടിയിലേക്ക് ക്ഷണിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. തീർച്ചയായിട്ടും അത് നൂറ് ശതമാനം വിജയമാണ്.
എം മുസ്തഫ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി കെ അയമു ആജി, സംസ്ഥാന സെക്രട്ടറി അഹമ്മദ് പൂവിൽ, ജില്ലാ treasurer K T Akbar, P R Preman, M C Rahim, P Jayaprakash, M C Arif, Ravi elite, Iqbal royal, C P Khalid, Azeez Vellathur തുടങ്ങിയവർ സംബന്ധിച്ചു.